നൂറും പാലും വഴിപാട് എന്നത് നാഗദൈവങ്ങൾക്കുള്ളൊരു വഴിപാടാണ്. സർപ്പദോഷം, രാഹുദോഷം തുടങ്ങിയ ദോഷങ്ങൾ പരിഹരിക്കാനും ഐശ്വര്യം, ആരോഗ്യം, സന്താന സൗഭാഗ്യം എന്നിവ ലഭിക്കാനും വേണ്ടിയാണ് ഇത് പ്രധാനമായും നടത്തുന്നത്. എന്താണ് ഈ നൂറും പാലും വഴിപാട്? മഞ്ഞൾപ്പൊടി കരിക്കിൻ വെള്ളത്തിൽ കലക്കി അടയ്ക്കാപ്പൂവിൽ മുക്കി നാഗങ്ങൾക്ക് സമർപ്പിക്കുന്നതാണ് ഈ വഴിപാട്. പ്രധാനമായും ആയില്യനാൾ നാഗക്ഷേത്രങ്ങളിലും സർപ്പക്കാവുകളിലും ഈ വഴിപാട് ചെയ്യാറുണ്ട്. നൂറും പാലും കൊടുത്ത് നാഗങ്ങളെ പ്രീതിപ്പെടുത്തുക. സർപ്പദോഷവും രാഹുദോഷവും ശമിപ്പിക്കാൻ ഉത്തമമായ വഴിപാടാണിത്. നാഗപൂജകളിൽ ഏറെ വിശേഷപ്പെട്ടതാണ് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കദളിപ്പഴം, ഇളനീർ എന്നിവ ചേർത്തുള്ള നൂറും പാലും. ഉരുളികളിലോ ഇലകൾ കൊണ്ട് തുന്നിയുണ്ടാക്കുന്ന കുമ്പിളുകളിലോ നൂറും പാലും കൂട്ടി നാഗങ്ങൾക്ക് നിവേദിക്കാം. കേരളത്തിൽ സർപ്പക്കാവുള്ള തറവാടുകളിൽ ആണ്ടിലൊരിക്കൽ നൂറും പാലും വഴിപാട് നടത്താറുണ്ട്. അതോടെ തറവാട്ടിലെ സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യവും സമൃദ്ധിയും കൈവരുമെന്നാണ് വിശ്വാസം. എന്താണിതിന് പിന്നിലെ കഥ? നൂറും പാലും നാഗങ്ങൾക്ക് പ്രിയങ്കരമായി തീർന്നതിന് പിന്നിലൊരു കഥയുണ്ട്. ജനമേജയ രാജാവൊരിക്കൽ ഒരു സർപ്പയജ്ഞം നടത്തി. തൻ്റെ അച്ഛനായ പരീക്ഷിത്തിനെ തക്ഷകൻ കൊന്നതിനുള്ള പ്രതികാരമായിരുന്നു യജ്ഞം. പുരോഹിതൻ നാഗങ്ങളെ ഓരോന്നായി വിളിച്ചുവരുത്തി യാഗാഗ്നിയിൽ ഹോമിച്ചു. തക്ഷകനെ ലക്ഷ്യമിട്ടുള്ള യജ്ഞമായിരുന്നു അത്. പക്ഷേ തക്ഷകനെ മാത്രം കിട്ടിയില്ല. തൻ്റെ ഉറ്റ സുഹൃത്തായ ദേവേന്ദ്രൻ്റെ സംരക്ഷണത്തിലായിരുന്നു തക്ഷകൻ. ഹോമാഗ്നിയിലെരിഞ്ഞതാകട്ടെ ഒരു തെറ്റും ചെയ്യാത്ത നാഗങ്ങൾ. പൊള്ളലേറ്റ നാഗങ്ങളുമുണ്ടായിരുന്നു ഒട്ടനവധി. നാഗങ്ങളുടെ ദുരവസ്ഥ കണ്ട ദേവന്മാർ ജനമേജയനെ കണ്ട് നിർബന്ധപൂർവം യാഗം അവസാനിപ്പിച്ചു. പൊള്ളലേറ്റ് മൃതപ്രായരായ നാഗങ്ങളുടെ ദീനം മാറ്റാൻ ആദിശേഷൻ ഭഗവാൻ വിഷ്ണുവിനോട് അപേക്ഷിച്ചു. ആദിശേഷൻ്റെ അപേക്ഷ മാനിച്ച് വിഷ്ണുദേവൻ നാഗങ്ങളെ വരുത്തി അവയുടെ ദേഹത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത കരിക്കിൻ വെള്ളം അടയ്ക്കാ പൂങ്കുലയിൽ മുക്കി തളിച്ചു. അതോടെ അവയുടെ ആരോഗ്യസ്ഥിതി പൂർവാവസ്ഥയിലായി. ഒരു ആയില്യം നാളിലാണ് ഭഗവാൻ നാഗങ്ങൾക്ക് സൗഖ്യം നൽകിയത്. ആയില്യം നാൾ നാഗങ്ങൾക്ക് വിശേഷപ്പെട്ടതായി മാറിയത് അങ്ങനെയാണ്. സർപ്പക്കാവുകളിലും വെട്ടിക്കോട്, മണ്ണാറശാല, പാമ്പിന്മേക്കാവ് തുടങ്ങിയ നാഗക്ഷേത്രങ്ങളിലുമാണ് ഈ വഴിപാട് പ്രധാനമായും നടത്തുന്നത്.